കോടീശ്വര ദൈവമെന്നറിയപ്പെടുന്ന തിരുപ്പതി ബാലാജിയും തിരുപ്പതി ക്ഷേത്രത്തെയും തകർക്കാനുള്ള ശ്രമം തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല. ലഡുവിൽ മൃഗക്കൊഴുപ്പ് എന്ന വിവാദത്തിന് ശേഷം ക്രിസ്ത്യാനിയായ ക്ഷേത്രം ജീവനക്കാരൻ എന്ന വിവാദമാണിപ്പോൾ തിരുപ്പതിയിൽ നിന്നും പുറത്തു വരുന്നത്. ശരിക്കും ഇത് ആസൂത്രണം ചെയ്തത് അതൊരു പദ്ധതിയുടെ ഭാഗമാണ് എന്ന് തന്നെ ചിന്തിക്കേണ്ടി വരും. കാരണം ലഡുവിൽ മൃഗക്കൊഴുപ്പ് എന്ന വിവാദമുണ്ടായിട്ട് അധികമായിട്ടില്ല. അപ്പോഴാണ് വളരെ പരിപാവനമായ ക്ഷേത്ര പരിസരത്തുള്ള ക്ഷേത്രം ജീവനക്കാരൻ ക്രിസ്ത്യാനിയായി മതം മാറുന്നതും അത് മറച്ചു വെച്ചുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ ജോലി തുടർന്നതും ഈ വാർത്തകൾ പുറത്തു വന്നതോടുകൂടി തന്നെ തിരുപ്പതിയെ തകർക്കാനുള്ള മറ്റൊരു ഗൂഢ നീക്കം ചില ഉപജാപക സംഘത്തിന്റെ ലക്ഷ്യമായി തന്നെ പറയേണ്ടി വരും. അങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നതും. തിരുപ്പതി ലഡു വിവാദത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഭീകരന്മാരാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു അന്ന് പുറത്തു വന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. കാരണം ഈ നെയ്യ് ഉണ്ടാക്കിയിരുന്ന സ്ഥലത്തിനോട് ചേർന്ന് തന്നെ ഒരു കോഴി ഫാം പ്രവർത്തിച്ചിരുന്നു. ആ കോഴി ഫാം പ്രവർത്തിപ്പിച്ചത് ഒരു മുസ്ലിം വ്യക്തിയാണ് എന്ന റിപ്പോർട്ടുകളായിരുന്നു അന്ന് പുറത്തു വന്നത്. അതോടുകൂടി തന്നെ ഇതിനു പിന്നിൽ ഒരു സംഘം തന്നെ തിരുപ്പതിയെ തകർക്കാൻ ശ്രമം നടത്തിയിരുന്നു എന്നതാണ് വിലയിരുത്തപ്പെട്ടത്. മാത്രമല്ല, ഇപ്പോൾ അതിനു പിന്നാലെയാണ് ഒരു അന്യമതസ്ഥൻ കൂടി ക്ഷേത്രത്തിനുള്ളിൽ കടന്നുകൊണ്ട് ഒരു കൂസലുമില്ലാതെ തന്നെ അവിടെ ജോലി ചെയ്തു പോന്നതും. അന്യമതത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയെ ജോലിയിൽ നിന്നും പുറത്താക്കിയതായി തിരുമല തിരുപ്പതി ദേവസ്ഥാനം തന്നെ വ്യക്തമാക്കി. ടി ടി ഡിയിലെ assistant executive officer A Rajasekharan ബാബുവിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇയാൾ സ്ഥിരമായി എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായി പോകാറുണ്ടായിരുന്നു എന്നാണ് വിവരം പുറത്തുവരുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ക്ഷേത്ര അധികാരികൾ ഉടൻ തന്നെ ഇയാൾക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കുകയായിരുന്നു. രാജശേഖരൻ ബാബു ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു എന്ന ആരോപണത്തെ തുടർന്നുകൊണ്ടാണ് സസ്പെൻഡ് ചെയ്തത്. തിരുപ്പതി ജില്ലയിലെ പുത്തൂരിൽ ഇയാൾ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുവെന്ന ആരോപണം ഉയർന്നു വരികയായിരുന്നു. ശ്രീ രാജശേഖർ ബാബു തന്റെ ജന്മനാടായ തിരുപ്പതി ജില്ലയിലെ പുത്തൂരിൽ എല്ലാ ഞായറാഴ്ചയും പ്രാദേശിക പള്ളിയിൽ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുന്നുണ്ട് എന്നതായിരുന്നു ടി ടി ഡിയുടെ ശ്രദ്ധയിൽപ്പെട്ടതും. സംഘടനയുടെ ജീവനക്കാരൻ എന്ന നിലയിൽ ടി ടി ഡിയുടെ പെരുമാറ്റച്ചട്ടം അദ്ദേഹത്തെ അത് പാലിക്കാത്തതും ഒരു ഹിന്ദു മതസംഘടനയെ പ്രതിനിധീകരിക്കുന്ന ജീവനക്കാരൻ എന്ന നിലയിൽ നിരുത്തരവാദപരമായി തന്നെ പെരുമാറിയതും ഈ മാനദണ്ഡങ്ങൾ ലംഘ അതൊരു വലിയ ലംഘനമാണ് എന്നതാണ്, അല്ലെങ്കിൽ അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നതും. ജൂലൈ എട്ടിന് ടി ടി ഡി പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഒരു പ്രശസ്ത ഹിന്ദു മത സ്ഥാപനത്തിന്റെ സൂക്ഷിപ്പുകാരനായ തങ്ങളുടെ ജീവനക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന പെരുമാറ്റച്ചട്ടത്തിന്റെ ഗുരുതരമായ ലംഘനമാണ് ഈ പ്രവൃത്തിയെന്നാണ് വ്യക്തമാക്കുന്നത്. ടി ടി ഡി വിജിലൻസ് വകുപ്പ് സമർപ്പിച്ച അന്വേഷണത്തിന്റെയും റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിൽ വകുപ്പ് തല നിയമാനുസൃതമായി തന്നെ നടപടി ആരംഭിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ടി ടി ഡി വിജിലൻസ് വകുപ്പ് സമർപ്പിച്ച റിപ്പോർട്ടും മറ്റ് തെളിവുകളും പരിശോധിച്ച ശേഷം നിയമങ്ങൾ അനുസരിച്ച് അദ്ദേഹത്തിനെതിരായ വകുപ്പ് തല നടപടി ആരംഭിക്കുകയും ഉടനടി പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുകയാണ് ഉണ്ടായതെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്.
രാജശേഖരൻ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്ന വീഡിയോ വൈറലായതോടുകൂടിയാണ് ഈ നടപടി സ്വീകരിച്ചത്. ഹിന്ദു വിഭാഗത്തിന്റേതല്ലാത്ത മതപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ടി ടി ഡിയും ഈ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ സമാനമായ കാരണങ്ങളാൽ അധ്യാപകർ, സാങ്കേതിക ഉദ്യോഗസ്ഥർ, നഴ്സുമാർ, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവരുൾപ്പെടെ തന്നെ പതിനെട്ട് ജീവനക്കാരെ ടി ടി ഡി സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. News desk Karma News.